ഹലോ, നമ്മള് ഇന്നൊരു കരിമ്പും തോട്ടത്തിന് മുമ്പിലാണ് കേട്ടോ നിൽക്കുന്നത്. ഇപ്പൊ ഏകദേശം അതിന്റെ ഒരു പകുതിയോളം ഒരു കരിമ്പ് മുറിച്ചെടുത്തു കഴിഞ്ഞു. പക്ഷെ എന്നിട്ട് തന്നെ ഒരു ഒന്നര ഏക്കറോളം കരിമ്പും തോട്ടം നമ്മുടെ പുറകിലുണ്ട്. ഇപ്പൊ കരിമ്പും തോട്ടം ഇത്രയധികം എന്ന് പറയുമ്പോൾ നമ്മുടെ വിചാരം ഒരു മറയൂരിലോ എവിടെയെങ്കിലും ആണെന്നാണ്. അല്ല, നമ്മുടെ ഇവിടെ കോട്ടയത്ത് തന്നെയാണ്. അപ്പം കരിമ്പെന്ന് പറയുമ്പോൾ നമുക്കറിയാം ജ്യൂസ്, ശർക്കര, ഇങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങളാണ്. അപ്പൊ ഇത്രയും കൂടുതൽ കരിമ്പ് കൃഷി ചെയ്തിട്ടുണ്ടെന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അത് ശർക്കര ഉണ്ടാക്കാൻ വേണ്ടിയായിരിക്കും. നമ്മുടെ നാട്ടിൽ അവിടെ ഇവിടെയൊക്കെ ചെറിയ ചെറിയ കുടിൽ വ്യവസായം പോലെ ശർക്കരയുടെ ഇത് നമ്മൾ കാണാറുണ്ട്. ശർക്കര ഞാൻ ഓൾറെഡി ഒരു ഒരു വർഷം മുന്നേ ഒരു ശർക്കര ഉണ്ടാക്കുന്നത് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ചേട്ടൻ്റെയും ചേച്ചിയുടെയും തന്നെയാണ് ഈ കരിമ്പും തോട്ടം കേട്ടോ. അവര് പല സ്ഥലത്തായിട്ട് ഇതുപോലെ ഏക്കർ കണക്കിന് കരിമ്പ് സ്വന്തമായിട്ട് കൃഷി ചെയ്തതിന് ശേഷമാണ് ശർക്കര നമുക്ക് നമ്മുടെ മുന്നിൽ വെച്ചിട്ടുണ്ടാക്കി തരുന്നത്. അന്ന് ഞാൻ അതിനകത്ത് പറഞ്ഞിരുന്നു, ക്വാളിറ്റിയിൽ യാതൊരു കോംപ്രമൈസും ഇല്ലാണ്ട് നല്ല എന്താ പറയുക, വളരെ നല്ല പ്യുവർ ആയിട്ടുള്ള രീതിയിൽ അവർ ശർക്കര റെഡിയാക്കി തരുന്നുണ്ട്. അവരുടെ തന്നെ കൃഷിയാണ്. അപ്പം അവരത് ആ രീതിയിൽ ചെയ്തെടുക്കുന്നതായതുകൊണ്ട് തന്നെ അവർ അതിനകത്ത് യാതൊരു വിധത്തിലുള്ള മായവും ഇല്ല. മാത്രമല്ല ഒരു വർഷത്തേക്കുള്ള ശർക്കര അവര് ഒരു തവണയല്ല, ഇപ്പൊ ഇത് എടുക്കുന്ന സമയമാകുമ്പോഴേക്കും അടുത്ത് പിന്നെ ഇതുപോലെ തന്നെ ഏരിയയിൽ വേറെ കൃഷി അവർ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒന്നും രണ്ടും തവണയായിട്ട് വർഷത്തിൽ ശർക്കര ഉണ്ടാക്കി വെക്കും. ഒരു വർഷത്തേക്കുള്ള ശർക്കര അത് പല രീതിയിലുള്ളത്, അതൊക്കെ നമുക്ക് ചേട്ടനോട് തന്നെ ഒന്നുകൂടെ ചേച്ചിയോടൊക്കെ ആയിട്ട് ഒന്നുകൂടെ ചോദിച്ചറിയുകയും ചെയ്യാം, കാണുകയും ചെയ്യാം. അപ്പം ഇപ്പൊ നമുക്ക് ചേട്ടൻ കരിമ്പ് വെട്ടുന്നിടത്തുണ്ട്, നമുക്ക് അങ്ങോട്ടൊന്ന് പോയി ഒന്ന് കാണാം. ഓക്കെ ചേട്ടാ, നമസ്കാരം.
ഹലോ, നമസ്കാരം.
ഇവിടെ നിന്നാണല്ലേ ചേട്ടന്റെ കരിമ്പ്?
ആ, കരിമ്പ് കമ്പനിയിലേക്ക് വരുന്നത്.
ആ അതെ അല്ലേ, ഇവിടെ നിന്നുള്ള കരിമ്പ് വന്നിട്ടാണ് ശർക്കര അവിടെ തയ്യാറാക്കുന്നത് അല്ലേ?
ആ ആ ഉണ്ടാക്കുന്നത്. ആ, ഇത് ബംഗാളിൽ നിന്നുള്ള പണിക്കാരാണ്.
ആ ഹാ, അത് ശരി. ഇവിടെ ഇപ്പൊ എത്ര ഒരു കുറേ ഉണ്ടല്ലേ? ഇപ്പൊ ഇനിയിപ്പോ ഒരു ഒരു ഏക്കറോളം ഇനി വെട്ടാനിരിക്കുന്നുണ്ടല്ലേ?
ആ, അതെ അതെ.
ഇവിടെ മാത്രമേ ഉള്ളൂ ചേട്ടന് കൃഷി? ഇവിടെ മാത്രമേ ഉള്ളോ?
ആ, ഇവിടെ കരിമ്പ് ഇവിടെയും വേറെ അപ്പുറത്ത് ഇപ്പോൾ പുതിയ സ്ഥലം നടാനായിട്ട് ഒരുക്കിയിട്ടിട്ടുണ്ട്.
അടുത്ത ആ അത് ഞാനിപ്പോ ഓൾറെഡി ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോൾ പറഞ്ഞിരുന്നു.
ആ
അടുത്ത തീർന്നു വരുമ്പോഴേക്കും അടുത്ത സ്ഥലത്ത് സെറ്റ് ആവും അല്ലേ?
ആ ആ
ചേട്ടാ, ഇതിന്റെ തുടക്കം ഇതിപ്പോ എത്ര സമയം എടുക്കും ഇതൊന്ന് പാകത്തിനായി കിട്ടും?
ഇത് പന്ത്രണ്ട് മാസം വേണം
നമുക്ക് അത് ശരി.
വിളവ് ആകാൻ. നട്ട് കഴിഞ്ഞ് പന്ത്രണ്ട് മാസം പൂർത്തിയാകുമ്പോഴേ വെട്ടാൻ പറ്റുള്ളൂ.
ഓ, അത്രയും വേണം അല്ലേ?
ഇനിയിപ്പോൾ വെട്ടിയ ഭാഗം നമ്മൾ കത്തിക്കും. ഈ ഓലയെല്ലാം കത്തിക്കും.
ഓഹോ,
കത്തിച്ചിട്ട് നനയ്ക്കുമ്പം ഇതെല്ലാം കിളുത്ത് വരും.
ഓ അത് ശരി. ഇതിൽ നിന്ന് തന്നെ കിളുത്ത് വരും അങ്ങനെ ചെയ്യുന്നേ?
ഇത് തന്നെ ചോട് വരുന്ന കിളുത്ത് വരും.
ആഹാ, ഓ അത് ശരി.
മണ്ണിനടിയിലിൻ്റെ ഇതുണ്ടല്ലോ, അപ്പോൾ അത് കിളുത്ത് വരും.
ആഹാ,
കിളുത്ത് വരുന്നത് കിളച്ച് വളയിട്ട് കൊടുത്ത് വീണ്ടും പഴയതുപോലെ നട്ട പോലെ കയറ്റും.
ഓ അത് ശരി. കത്തി അങ്ങനെയാണല്ലേ, കത്തിച്ച് കഴിയുമ്പോഴത്തേന്.
ആ, അങ്ങനെയാ. ആ ആ ഇപ്പം ഈ ഇനം ഈ ഇനം കരിമ്പ് മൂന്ന് വർഷത്തേക്ക് നമുക്കിതുപോലെ ചെയ്യാം.
അത് ശരി, അതൊരു പുതിയ അറിവാ.
മൂന്ന് ടൈം, ആ മൂന്ന് പ്രാവശ്യം ചെയ്യാം.
സെയിം ഇതിൽ നിന്ന് തന്നെ കിട്ടും. ആഹാ,
മറ്റ് പഴയ നാടൻ കരിമ്പാണെങ്കിൽ അഞ്ച് വർഷം ചെയ്താലും കുഴപ്പമില്ല.
ഓ അത് ശരി.
ആ, ഇതിപ്പോൾ പുതുതായിട്ട് റിസർച്ച് ചെയ്ത് കണ്ടുപിടിച്ചൊരു കരിമ്പാ.
ആഹാ, ചേട്ടൻ അങ്ങനെ അപ്പൊ എവിടെ നിന്ന് ഇതിന്റെ ആദ്യം വിത്ത്
ഇത് ഗവ ഇത് ഇന്ത്യൻ ഈ കരിമ്പ് ഗവേഷണ കേന്ദ്രത്തിൽ നിന്ന് ഈയിടെ പുതുതായിട്ട് ഇറക്കിയ ഇതാ അത്.
അതിന്റെ അപ്പൊ ഇങ്ങനെ വിത്തായിട്ട് മേടിക്കുമോ? അത് അങ്ങനെ തൺ ഓഹോ ആ ആ തല വെട്ടിയിട്ടുള്ള ഭാഗം അല്ലേ?
അല്ല, ഇതിന്റെ തലയാ നടുന്നേ, ഇതിന്റെ തല നടുന്നേ. ആ ആ പൂക്കലയുള്ളത് പറ്റിയല്ല.
ആ പൂക്കൊലയോട് കൂടി വരുന്ന.
പൂ ഇത് അങ്ങനെ പൂക്കൊല വരികയില്ല, പൂക്കൊല വരികയില്ലാത്തവരെന്നാ ഇത്.
ആ അത് ശരി. ആഹാ ആഹാ
അപ്പൊ ഇതിന്റെ കംപ്ലീറ്റ് തല നമുക്ക് നടാനായിട്ട് എടുക്കാം.
നടാൻ പറ്റും. അപ്പൊ ഈ കിളുത്ത് വരുന്നത് എങ്ങനെ? ഈ തല വീണ് കിടക്കുന്നതാണോ കിളുത്ത് വരുന്നത് അതോ?
ഇപ്പൊ രണ്ടാമത് കിളുത്ത് വരുന്നതിന്റെ ചോട് അവിടെയുണ്ട്.
ഓ അത് ശരി. അപ്പൊ കത്തിക്കുമ്പോ അത് കേടായി പോവില്ല?
ഇല്ലില്ല, പോവുകയില്ല.
ആ അത് ശരി.
ആ ഞാൻ ഈയിടെ ഒരു പിന്നെ ഇതൊരു അറിഞ്ഞത്, ഇപ്പൊ പുതിയതായിട്ട് കരിമ്പ് സഹിതം കത്തിച്ചിട്ട് ഈ ഷുഗർ മില്ലിലേക്ക് കരിമ്പ് വെട്ടിക്കൊണ്ട് പോകുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്.
അതൊക്കെ ഒരു പുതിയ അറിവാണ് കേട്ടോ. ഓ അങ്ങനത്തെ ഉണ്ട് മാറ്റങ്ങളല്ലേ, ഓരോ ഒരുപാട് മാറ്റങ്ങൾ വരുന്നത്.
ആ അതെ അതെ. അപ്പൊ നമുക്കത് പറ്റില്ല, നമുക്കത് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. കാരണം ഇവിടെ ട്രഡീഷണൽ ആയിട്ടുള്ള ശർക്കരയല്ലേ നമ്മൾ ഉണ്ടാക്കുന്നത് പരമ്പരാഗതമായിട്ട്.
ആഹാ മറ്റാകുമ്പോ ഒരു കരി മറ്റാകുമ്പോ ഒരു വ്യത്യാസം എന്തായാലും ടേസ്റ്റിലാണ് അല്ലേ?
ആ വ്യത്യാസം നമുക്കറിയത്തില്ല, നമ്മളതിനെക്കുറിച്ച് പഠിച്ചിട്ടില്ല.
അതെ, ടേസ്റ്റിൽ എന്തായാലും ഒരു കത്തിച്ചതിന്റെ ഒരു വ്യത്യാസം ഉണ്ടാവുമല്ലോ അതല്ലേ?
ആ അത് ആ എന്തെങ്കിലും വരാം.
അപ്പൊ അതൊരു
പിന്നെ ഇപ്പൊ ഷുഗർ ഫാക്ടറി ആകുമ്പോൾ അവർ ബ്ലീച്ച് ചെയ്തല്ലേ വരുന്ന സംഭവം.
ആ ഹാ ഹാ ആ അതെ. അപ്പം അതിനൊത്തിരി പ്രോസസ്സൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേനും അത് പ്രശ്നമില്ലല്ലോ എങ്ങനെയാണ് അല്ലേ?
ആ ഒത്തിരി. ആ
അപ്പൊ ഇനിയിപ്പോ ഇത് ഇതിപ്പോ എത്ര നാളത്തേക്കും കൂടെ ഉള്ള ഒരു കരിമ്പുണ്ട്? എത്ര നാള്
ഇതിപ്പോ ഒരു പത്ത് പതിനഞ്ച് ദിവസത്തെ പതിനഞ്ച് ദിവസം കൊണ്ടൊക്കെ ഇത് വെട്ടി തീരുള്ളൂ തീരുള്ളൂ.
വെട്ടി തീരുള്ളൂ? ഇത്രയും ഒരു
നമുക്കൊരു ദിവസം ഉണ്ടാക്കാവുന്ന ശർക്കരയ്ക്ക് എത്ര കരിമ്പ് വേണോ അതേ നമ്മളിപ്പോൾ വെട്ടുന്നുള്ളൂ.
വെട്ടിക്കൊണ്ട് അങ്ങനെ ഫ്രഷ് ആയിട്ട് ഫ്രഷ് ആയിട്ട് എടുക്കുന്നതേ ഉള്ളൂ.
അത് തന്നെ. ആ ഇന്ന് വെട്ടുന്ന കരിമ്പ് നാളെ അടിക്കും.
ആ അത് ശരി. ചേട്ടാ എനിക്ക് ഇത് നടാൻ വേണ്ടി ഒരു കഷ്ണം കരിമ്പ് തരും. അതെങ്ങനെയാ അത് നടുന്ന രീതിയും കൂടെ ഒന്ന് പറയാലോ.
അതിനാ തരുന്നതിന് എന്നാ കുഴപ്പം? ആ ഇത് കരിമ്പിൻ്റെ ഒരു തലയാണ്. ഇത് ഞങ്ങൾ വിത്തിനായിട്ട് എടുത്ത് വെച്ചിരിക്കുന്നതാണ് നടാനായിട്ട്.
ആഹാ ആഹാ ആഹാ
അപ്പം ഇത് ഇതിൻ്റെ ഓല പൊളിക്കണം. ഓല പൊളിക്കുമ്പം ഓല പൊളിക്കുമ്പോൾ ഇതുപോലൊരു ഒരു മുകുളം കാണാം.
പുറത്തുള്ള ഓല മൊത്തം മുളയ്ക്കും അല്ലേ? ആഹാ
ഈ മുകുളം സൈഡിലേക്കാക്കി ഇങ്ങനെ പടത്തി ഒരു രണ്ടിഞ്ച് താഴെ, ആ രണ്ടിഞ്ച് താഴെ മണ്ണിനടിയിൽ മൂടിയിട്ട് ഒരു പ്രാവശ്യം നനയ്ക്കുക.
ഓ ഇതുപോലെ കാണുന്നല്ലേ? ആഹാ ആഹാ മൂടുന്ന സമയത്ത് മാത്രം നനച്ചാൽ മതി.
മൂടി മൂടി കഴിഞ്ഞിട്ട് ഒരു പ്രാവശ്യം നനയ്ക്കുക.
ആഹാ
അപ്പോൾ ഒരു മൂന്നാല് ദിവസം കഴിയുമ്പോൾ ഇത് മുളച്ചു വരും.
പിന്നെ നനയ്ക്കണ്ട,
പിന്നെ നനയ്ക്കണം, പിന്നെ നനയ്ക്കാം.
കിളുത്ത് കഴിയുമ്പോ കിളുക്കുന്നവരെ പിന്നെ നനയ്ക്കരുത്.
ആ കൂടുതൽ വെള്ളമായി കഴിഞ്ഞാൽ ഇത് കിളുക്ക കുറ കുറച്ച് കാണിക്കുന്നുണ്ട്.
ഓ അത് ശരി. ആഹാ
അതുകൊണ്ട് ഒന്ന് നനച്ചു കഴിഞ്ഞാൽ തന്നെ ഇത് വേരെടുത്ത് മുകുളം മുകളിലോട്ട് പോകും.
ആ അത് ശരി.
ആ വേണേ ഈ ഒന്ന് നനച്ചു കഴിഞ്ഞാൽ രണ്ട് ദിവസം കഴിഞ്ഞ് വേണേ ഒന്ന് നനയ്ക്കാം, കുഴപ്പമില്ല.
ആഹാ ആഹാ ഹാ
അപ്പോഴത്തേക്ക് ഇത് മുകളായിട്ടുണ്ടാവും.
അപ്പൊ ഞാൻ കൊണ്ടുവച്ചിട്ട് ചേട്ടൻ്റെ അടുത്ത് കൊണ്ടുവച്ച് കരിമ്പ് കൃഷി വീട്ടിലേക്ക് വെറുതെ കഴിക്കാലോ.
ആ
അപ്പൊ thank you. അപ്പൊ നമുക്കിനി ചേട്ടൻ്റെ ഈ ഇത് കരിമ്പ് കൊണ്ടുചെന്നിട്ട് ശർക്കരയാക്കുന്നിടത്ത് പോകാം അല്ലേ? നമ്മളിത് ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഓൾറെഡി ഇട്ടിട്ടുള്ളതാണ്.
ആ ബാക്കി ശർക്കരയാക്കുന്ന പ്രോസസ്സിങ് കാണാം.
പക്ഷെ എന്നാലും ഒന്നുകൂടെ കാണിക്കാം. അതെ, അത് ഈ പറഞ്ഞ പോലെയാണ് നമുക്ക് പലയിടത്തുനിന്നും വരുന്ന ശർക്കര, ആരുടെയും ശർക്കര നമ്മൾ ഡിഗ്രേഡ് ചെയ്ത് പറയുകയല്ല. പക്ഷെ നമുക്കറിയാം നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ അതിനകത്തുള്ള ഉപ്പിന്റെ കണ്ടന്റ് കൂടുതൽ, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പിന്നെ ഒരുപാട് ഇരിക്കാൻ വേണ്ടി തീർച്ചയായിട്ടും എന്തെങ്കിലുമൊക്കെ ചേർക്കുന്നുണ്ടാവും. അതിന്റെ ആ ഒരു കറക്റ്റ് പരുവത്തി ചെയ്യാത്തതുകൊണ്ടാണ്. ചേട്ടൻ്റെ അവിടെ ഒത്തിരി ഒത്തിരി വർഷത്തെ എക്സ്പേർട്ട് ആയിട്ടുള്ള ഒരു ഒരു ചേട്ടനാണല്ലേ അവിടെ ശർക്കര
അതെ, പരമ്പരാഗതമായിട്ട് കോട്ടയം ജില്ലയിൽ ഉണ്ടാക്കി ശർക്കര ഉണ്ടാക്കിയിരുന്ന അതേ രീതിയിൽ തന്നെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്.
ഉണ്ടാക്കുന്നത്.
അത് അറിയാവുന്ന ജോലിക്കാരാണ് ഇത് ചെയ്യുന്നത്.
അതെ അതെ,
നമുക്കതൊന്നും ശർക്കര ഉണ്ടാക്കാൻ അറിയത്തില്ല. ഇത് അറിയാവുന്ന, അങ്ങനെ ആ രംഗത്ത് ജോലി ചെയ്തിരുന്ന എക്സ്പേർട്ടായിട്ടുള്ള ആൾക്കാരാണ് ആ
വർഷങ്ങളായിട്ട്, ആ അതെ, ഒത്തിരി ഒരുപാട് വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരു ചേട്ടനാണ് അവിടെ ചെയ്യുന്നത്.
ചെയ്യുന്നത്.
അപ്പൊ നമുക്കത് എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പൊ അങ്ങോട്ട് പോവാം അല്ലേ?
ആ
ഇതിപ്പോ നമ്മൾ അവിടെ നിന്ന് വെട്ടിയിട്ട് കൊണ്ടുവരുന്ന കരിമ്പല്ലേ?
അവിടെ കൊണ്ടുവന്നിട്ട് നീരെടുക്കുക, ക്രഷറിനകത്ത് ഇതായിട്ട് നീരെടുക്കുക.
ആ ആ ആ ഒറ്റ ഒരു ഇതിൽ തന്നെ അതിന്റെ ജ്യൂസ് മുഴുവൻ കിട്ടും.
ആ ഒറ്റ ട്രിപ്പ് വരും.
ഒറ്റ ട്രിപ്പ് മുഴുവൻ ജ്യൂസ് കിട്ടും,
ആ മറ്റേ ഈ കുടിക്കുന്ന അവരെ പോലെ പല പ്രാവശ്യം കയറണ്ട, ഒറ്റ ട്രിപ്പിന്.
ഒറ്റ ഇതിൽ തന്നെ കിട്ടും.
ആ
കാരണം മെഷീൻ അത്രയും മതി, കപ്പാസിറ്റി ഉള്ളതാണല്ലേ?
അത്ര കപ്പാസിറ്റി ഉള്ള ആ
ഇതിപ്പോ ഇതിന്
അത് ഒറ്റ ട്രിപ്പിന് ഇത് ഉണങ്ങി വരുന്ന പോലെ വരും നീരെടുത്തിട്ട്.
ആ അത് ശരി. ഓ അത് ശരി, ഒറ്റ ട്രിപ്പിൽ തന്നെ അത് ഉണങ്ങി കിട്ടണ പോലെ വന്നു കഴിയാ. അപ്പൊ എത്ര ലിറ്റർ ഒരു സമയത്ത് അടിച്ചെടുത്ത?
നമ്മള് ഒരു നൂറ്റി മുപ്പത് ലിറ്റർ
നൂറ്റിമുപ്പത് നൂറ്റിമുപ്പത് ലിറ്ററിൽ എത്ര ശർക്കര കിട്ടും? അത് കരിമ്പിനനുസരിച്ചാണ്. അങ്ങനെ കരിമ്പിന്റെ അനുസരിച്ച് അല്ലേ?
അത് അതിന്റെ ആ മധുരത്തിനനുസരിച്ച് ശർക്കര വരും.
ഞാനിപ്പോ എത്ര വർഷമായി കരിമ്പ് കൃഷി? ഒത്തിരി വർഷമായിട്ട് ചെയ്യുന്നുണ്ടോ?
ഞങ്ങളിപ്പോ ആറു വർഷമായി.
ആറു വർഷമായിട്ടുണ്ട്.
ആ
ഇതിപ്പോ നമ്മളവിടെ അടിച്ച കരിമ്പിനെ കൊണ്ടുവന്ന് കരിമ്പ് ജ്യൂസ് കൊണ്ടുവന്നിട്ട്
ആ വെട്ടിയ കരിമ്പ് ഇവിടെ കൊണ്ടുവന്ന് ജ്യൂസ് എടുത്ത് ഈ ചെമ്പിനകത്തൊഴിച്ച് കുറുക്കി പറ്റിക്കും.
ആഹാ ആഹാ രണ്ട് ചെമ്പ് ഒരു ഒരേ സമയത്ത്.
രണ്ട് ചെമ്പിൽ ഒരേ സമയമാകും. ഇത് ഇത് വാങ്ങാറാകുമ്പം അത് പകുതി പറ്റും.
ഓ ഒരിടത്ത് മാത്രമേ തീ കൊടുക്കുള്ളൂ.
ഒരടുപ്പിലേ തീ കത്തിക്കുന്നുള്ളൂ,
ആഹാ ഹാ ആ അപ്പൊ ഇത് വാങ്ങുമ്പം അത് പകുതിയാവും. അങ്ങനെ പുറകെ പുറകെ.
അത് പകുതിയാകും, അതിങ്ങോട്ട് പകർത്തും.
ആഹാ അതിലോട്ട് തന്നെ സെയിം ഒഴിക്കും.
പിന്നെ പുതിയതൊഴിക്കുന്നത് അപ്പുറത്തെ ചെമ്പിലൊഴിക്കും. ആ അതേ പരമ്പരാഗതമായിട്ട് കോട്ടയം ജില്ലയിലെ ശർക്കര ഇങ്ങനെയാണ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്.
ആഹാ
അതേ രീതിയിൽ തന്നെയാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്.
ഇതിപ്പോ എത്ര സമയം എടുക്കും ചേട്ടാ ഇതൊന്ന് ശർക്കര വറ്റി കറക്റ്റ് പരുവാവാനായിട്ട്?
ഇതിപ്പോ ഒരു മൂന്ന് മണിക്കൂർ എടുക്കും. മറ്റേ രാവിലെ ഒരു ഏഴര എട്ട് മണിയായപ്പോൾ കയറ്റിയതാ, ഒഴിച്ചതാ.
ഓ അത് ശരി.
ആ
ആഹാ മൂന്ന് മണിക്കൂർ ആകുമ്പോഴേക്കും ആ സമയം വെച്ചിട്ടായിരിക്കും അല്ലേ?
ആ ഏ സമയം അങ്ങനെയൊന്നുമില്ല, അത് തീ കത്തിക്കുന്നതനുസരിച്ച് ഇത് പറ്റി പറ്റി വരും.
സമയം ആണല്ലേ?
ആ
ഇതിപ്പോ എങ്ങനെയാ പരുവം എങ്ങനെയാ അറിയാ? ചേട്ടൻ അറിയായിരിക്കില്ലേ അതിന്?
ആ അത് പുള്ളിക്ക് അതിന്റെ ഇതൊക്കെയാണല്ലോ.
അങ്ങനെ ചേട്ടനിപ്പോ ഇതില് ഈ ഫീൽഡിൽ എത്ര വർഷമായിട്ടുണ്ട്?
ഒരു നാൽപ്പത്തഞ്ച് വർഷമായിട്ടുണ്ട്.
നാപ്പത്തഞ്ച് വർഷമായിട്ടുണ്ട് അല്ലേ? അപ്പൊ ഇത് എങ്ങനെയാ ഇതിന്റെ പരുവെന്നൊക്കെ പറയുന്നത് എങ്ങനെയാ അതിന്റെ?
അത് അത് നമ്മളത് ഇതിപ്പോൾ കണ്ണം കുത്തുക, കണ്ണം കുത്താന്ന് പറയും.
ആ
ഇത് കണ്ണം കുത്തുമ്പോൾ താഴും അത്.
ഇങ്ങനെ എടുക്കുമ്പോ നോക്കുമ്പോ അറിയാം അല്ലേ?
അല്ല, അതിങ്ങനെ കൊമ്പള കുത്തും.
ഓ അത് ശരി. ആ അപ്പൊ ഇതിന് ഒത്തിരി കുറച്ചു നേരം കൂടെ കുറച്ചേറെ സമയം കൂടെ വേണമായിരിക്കും അല്ലേ?
ഇനി ഒരു പതിനഞ്ച് മിനിറ്റ്.
അഞ്ചു മിനിറ്റ് ആവും. ഇതിനു മുമ്പ് ചേട്ടൻ എവിടെയായിരുന്നു? നാപ്പത്തഞ്ച് വർഷം അവിടെ തന്നെ ഇതില് ഫീൽഡിലായിരുന്നു അല്ലേ?
നാട്ടിൽ നാട്ടിൽ ആറുമാൻപ്.
ശർക്കരയുടെ കേന്ദ്രം ഉണ്ടാക്കുന്നതിന്റെ കോട്ടയം ജില്ലയിലെ കേന്ദ്രമാണ് ആറുമാനൂർ.
അറുമാനൂര്. ആഹാ.
ഈ നമുക്ക് വിറക് വേറെ വെച്ച് കൊടുക്കണോ അതോ എങ്ങനെയാ വേസ്റ്റ്?
ഇത് വിറകും വേണം. ഇതിന്റെ ഈ നീരെടുത്ത് കഴിഞ്ഞ് വരുന്ന വേസ്റ്റ് ഉണക്കിയിട്ട് ഞങ്ങൾ അതുകൂടെ കൂടി കത്തിക്കും.
ഓ ആ അതായിരിക്കും അവിടെ ഉണക്കാൻ വേണ്ടി നമ്മളിങ്ങനെ നിരത്തിടുന്നത് അല്ലേ?
അതെ അതെ അതെ. ആ
ആഹാ, അതാകുമ്പോ തീക്ക് നല്ല
തീ ആ അതായത് ആളി കത്തും.
ആഹാ
ഈ ആളി കത്തുമ്പോഴാണ് അപ്പുറത്തെ ചെമ്പിലേക്ക് തീ ചൂടും കൂടെ കയറുന്നത്.
ഓ നന്നായിട്ട് ചൂട് കെട്ടി ഇതാവുന്നത്.
ആ
അത് മാത്രമല്ല വേസ്റ്റ് പിന്നെ ഡംപ് ചെയ്യേണ്ട ആവശ്യമില്ല അല്ലേ? എവിടെ കൊണ്ട് ഡിസ്പോസ് ചെയ്യും എന്നുള്ള പ്രശ്നവുമില്ല.
ആവശ്യമില്ല. ആ അതെ അതെ അതെ. ആ ഇത് പശു തിന്നുമെന്ന് ഇങ്ങനെ പറയുന്നു, പശുവിന് തീറ്റ കൊടുക്കാമെന്ന്. പിന്നെ ഇത് സ്പിരിറ്റ് ഉണ്ടാക്കുന്ന ഇത് വെള്ളത്തിലിട്ട് തിള അങ്ങനെ ഏണ്ടൊക്കെ ഉള്ള ഒരു പ്രോസസ്സിങ്, അതിനെക്കുറിച്ച് നമുക്ക് അറിയത്തില്ല, ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അങ്ങനെ നമുക്കെന്തായാലും നമുക്ക് ഇവിടെ ഉള്ളത് കത്തിക്കാൻ ഉപയോഗമായി.
നമുക്ക് കത്തിക്കാം. ഒരു ഇതിനൊരു പ്രത്യേക ഇൻഫ്ലാമബിൾ കപ്പാസിറ്റി ഉണ്ട് ഈ ചണ്ടിക്ക്, വേസ്റ്റിന്.
ആഹാ ആ അപ്പൊ അതിങ്ങനെ ആഹാ
ആ ഇതിപ്പോ വാങ്ങാറായിരിക്കുകയാണ്, പദം ആയിക്കൊണ്ടിരിക്കുന്നു.
ഓ ഏതാണ്ട് അരപാത്രം ഉണ്ടായിരുന്നു പറ്റി ഇത്രയാവും അല്ലേ?
ഏതാനും നിമിഷങ്ങൾ. ആ അതെ അതെ അതെ. ആ ഏതാനും നിമിഷങ്ങളൊക്കെ ആകുമ്പോൾ ഇത് വാങ്ങാറാവും.
ആഹാ ആ അത് ശരി.
ആ ഇതിന്റെ പദം ചെക്ക് ചെയ്യുന്നത് എങ്ങനെയാണ്?
ആഹാ
ആ കയ്യാലത് ഉരുളും ചെറുതായിട്ട്.
ആ അത് ശരി.
ആ
ആ ഇങ്ങനെ നോക്കിട്ടാ.
ആ
ഇതിനിപ്പോ തണുത്ത് കിട്ടാൻ വേണ്ടി എത്ര?
തണുത്ത് ചെയ്തപ്പോൾ ഇളക്കും, ഇളക്കി ഇത് തണുപ്പിക്കും. കുറെ തണുപ്പിച്ച് ഒരു കട്ടിയായി വരുമ്പം കുറെ കട്ടിയാ പകുതി കട്ടിയാകുമ്പോഴത്തേക്ക് ഇത് കൂട്ടി കൂട്ടും, ചട്ടുകത്തിന് കൂട്ടും.
ആഹാ ഓഹോ ആ നമ്മൾ അന്ന് ചെയ്ത പോലെ അല്ലേ?
ആ കൂട്ടിയിട്ട് അത് ഉരുട്ടി വെച്ച്, ഉരുട്ടി ഓരോ സിംഗിൾ ഉണ്ടയായിട്ട് ഉരുട്ടി വെച്ച് റെഡിയാക്കും.
നിങ്ങൾക്കിത് കൺമുന്നിൽ കണ്ടു വേണമെങ്കിൽ ചെയ്ത് മേടിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും എന്നുള്ളതേ ഉള്ളൂ. എങ്ങനെയാണ് ചെയ്യുന്നത് എന്നൊക്കെ ഉള്ളത്. യാതൊരുവിധ മായമൊന്നും ചേർക്കാതെ നല്ല ശർക്കര നിങ്ങൾക്ക് കയ്യിൽ കിട്ടും. ഇതിപ്പോ എത്ര നേരം ഇങ്ങനെ ഇളക്കേണ്ടി വരും?
ഇത് കുറച്ചാൽ മതി.
അപ്പോഴത്തേനും തണുക്കും.
ആ അത് കുറേ അങ്ങ് തണു ഇത് ഇത് ഇളക്കി ഇതൊരു പദം ഇതിവിടെ ഇളക്കി ഒരു പദം കൂടെ ആക്കേണ്ടതുണ്ട്.
ആഹാ
അപ്പോൾ അതാക്കി കഴിയുമ്പോഴത്തേക്കും പതുക്കെ തണുത്തു, പകുതി തണുക്കുമ്പോഴത്തേക്കും ഇത് ചട്ടകത്തിന് കൂട്ടും.
ആഹാ. ഇതിപ്പോ എന്തിന്റെ തടിയിലാ ഇത്?
ഇത് മാവ്, മാവും തടിയാ.
ഓ മാവിലാണോ അങ്ങനെ ചെയ്യണ്ടേ?
ആ ആ ട്രഡീഷണൽ ശർക്കര ഉണ്ടാക്കുന്ന രീതിക്കുള്ള എല്ലാ കാര്യങ്ങളുമാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്.
ആഹാ അത് ശരി.
മാന്തടിയിലുള്ള തോണി, ചട്ടുകം എല്ലാം.
ആഹാ ചട്ടുവും തടിയുടെയാ?
അതെ, ചടിയുടെ അല്ല, സ്റ്റീലാ, എസ് എസ് ആ, സ്റ്റെയിൻലെസ് സ്റ്റീലാ.
ആഹാ ആഹാ
കറക്റ്റ് പ്രോസസ്സിങ് വരണം. ഈ ഇളക്കിന് വലിയ വലിയ പ്രാധാന്യമുള്ളതാണ്.
ഓ ഇളക്കിയതാണ് അതിന്റെ ആ ഒരു,
ഇളക്കിനാ അതിൻ്റെ പ്രാധാന്യമുള്ള ഇതിൻ്റെ.
അതാണ് അപ്പൊ ചേട്ടന്റെ നാപ്പത്തഞ്ച് വർഷത്തെ എക്സ്പീരിയൻസിന്റെ ഒരു ഗുണം അല്ലേ?
ആ അതെ അതെ. അത് വിവ ഓരോ കാര്യം ഓരോ ടൈപ്പ് കരിമ്പ് ഓരോ തരത്തിലായിരിക്കും.
ആഹാ
അപ്പൊ ഈ അനുഭവ സമ്പത്തുള്ളവർക്ക് മാത്രമേ അത് കൈകാര്യം ചെയ്യാൻ പറ്റുള്ളൂ.
ഓ അത് കണ്ടിട്ട് അതെങ്ങനെയാന്ന് അറിഞ്ഞിട്ട് അതിനനുസരിച്ച് ചെയ്യാനല്ലേ?
ആ ആ ചില കരിമ്പ് ചിലപ്പോൾ കയ്യെ ഉരുണ്ട് വന്നെന്ന് വരികയില്ല.
ആഹാ ഹാ
അതും പുള്ളിയുടെ ആ പരിചയം വെച്ച് പുള്ളി അത് ശരിയാക്കും, കറക്റ്റാക്കും.
കറക്റ്റ് ആയിട്ട്. ആഹാ ഇപ്പൊ ഏതാണ്ട് ഒരു അഞ്ചു മിനിറ്റ് ആയപ്പോഴേക്കും ഇങ്ങനെ ചേട്ടൻ ഇത് ചെയ്തു തുടങ്ങി അല്ലേ?
ആ ഇത്രയും കട്ടി ഇത്രയും കട്ടിയായി.
അതെ അതെ.
ആ ഇതിന്റെ എല്ലാ ഇതിന്റെ എല്ലാ പണികളും വളരെ വിഷമകരമായ പരിപാടിയാണ്.
അതെ
ഇപ്പൊ പുള്ളി നമ്മൾ കണ്ടപ്പോൾ നല്ല ഭംഗിയുണ്ട്, പുള്ളി അതെല്ലാം തൂത്ത് കൂട്ടി. പക്ഷെ ആ തൂത്ത് കൂട്ടുന്നുണ്ടല്ലോ, അത് ഏറ്റവും ഇതിനകത്ത് ബലം, കൈബലം കൊടുക്കേണ്ട ഒരു സംഭവമാണ്.
അതെ അതെ.
പിന്നെ അത് കഴിഞ്ഞ് ഇത് ചാലിക്കും. ഈ ചട്ടുകം കൊണ്ട് ഇത് ചാലിച്ച് ഈ കൈ പൊള്ളുന്ന തരത്തിലുള്ള ചൂടാ.
ആഹാ ഹാ ആഹാ.
ആ ചൂട് കുറയ്ക്കാൻ വേണ്ടി വെള്ളത്തിലൊന്ന് തൊടും. വെള്ളത്തിലൊന്ന് തൊട്ട് കയ്യിൽ ഇങ്ങനെ തിരുമ്മി വെള്ളം പിടിപ്പിച്ചേച്ച് ആ ഒരു ടൈമിങ്ങിൽ ആ ആ ഉരുട്ടണം.
ഓ, കൃത്യമായിട്ട് അത് ചെയ്യണം അല്ലേ? കറക്റ്റ് ആയിട്ട്.
ആ അല്ല ഇത് വെന്തിറങ്ങും കൈക്കകത്ത്. ഇപ്പോഴും ഭയങ്കര ചൂടാ അത്.
ഓ ആഹാ.
ഉണ്ടോ, ഇങ്ങനെ അത് കുത്തി ചാലിക്കും.
ഇതുപോലെ വഴിയില് വണ്ടികളിൽ കടന്നു പോകുന്ന ആളുകൾ ഒരുപാട് പേര് നമ്മളിപ്പോ ഇവിടെ നിന്ന സമയത്ത് ഇങ്ങനെ ഒരുപാട് പേര് വന്ന് വാങ്ങുന്നുണ്ട്. ഇപ്പൊ ഇതാ ഇപ്പൊ ചേട്ടൻ ചെയ്യുന്നത് പോലെ നേരിട്ട് കണ്ട് എക്സ്പീരിയൻസ് ചെയ്തിട്ട് വാങ്ങാനായിട്ട് സാധിക്കും.
ഇതൊരു പിന്നെ പാരമ്പര്യമായി കിട്ടിയ ഒരു കഴിവിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പൊ പുള്ളി ഇത് ഈ വിരലിന്റെ അച്ച ഇത് ഉരുട്ടുന്നത് കണ്ടാൽ വളരെ നിസ്സാരാന്ന് തോന്നും.
അതെ അതെ.
പക്ഷെ ഇതിന്റെ ആ ചൂട് ഈ കയ്യെ കൂടെ ബ്ലഡിൽ കൂടെ ചങ്കിലേക്ക് കയറുന്ന ഒരു അവസ്ഥയാ അത്.
ഓ
ആ ഞാൻ നോക്കിയിട്ടുള്ള ഇത്.
അത് ശരി.
ആ
അതായത് കൃത്യമായിട്ട് അതങ്ങ് ചെയ്യണമെങ്കിൽ അത് ഇതെല്ലാം ഒരു പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ നിരത്തും ഇതെല്ലാം കൂടെ അങ്ങ് കഴിയും അല്ലേ?
ആ ആ പത്ത് പതിനഞ്ച് ആ ആ ആ ചൂട് പോകുന്നതിന് മുമ്പെല്ലാം പൂർണ്ണമായിട്ട് ഉരുട്ടിയെടുക്കും.
അതെ.
ആ
അപ്പൊ അന്ന് പറഞ്ഞായിരുന്നല്ലോ നമ്മള് വേറെ ഫ്ലേവറിലുള്ളത്, ആ ഫ്ലേവറിലുള്ളത് ഇപ്പോഴും ചേട്ടൻ ചെയ്യുന്നുണ്ടോ?
ആ അത് അത് ഒരു വേറെ ടൈപ്പ് കൂടെ ഞങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്.
ആഹാ
അതായത് ഈ ആ പാനി ഒഴിച്ചില്ലേ, ഇത് കുറുക്കിയത് ഒഴിച്ചില്ലേ തോണിക്കകത്ത്, അത് ആ തോണിക്കകത്ത് ഒഴിച്ചു കഴിഞ്ഞിട്ട് ഞങ്ങൾ ചുക്ക, ഏലക്കായ പൊടിച്ചത്, ജീരകം, ഇത് മൂന്ന് ഐറ്റം ഇതിന്റെ മുകളിൽ വിതറും.
ആഹാ. ഓ ഓ ആ, എന്നിട്ടാ മിക്സ് ചെയ്യും അല്ലേ?
എന്നിട്ട് ആ ഇളക്കും.
ഓ
ഇളക്കി കഴിഞ്ഞ് ഇതുപോലെ കൂട്ടി ചെറിയ ഉണ്ടയായിട്ട് ഒരു മുപ്പത് ഗ്രാം ഇരുപത്തഞ്ച് ഗ്രാം, ആ ചെറിയ ആ
ആ, ചെറിയ ചെറിയ ഉണ്ടകളായിട്ട് കഴിക്കാൻ എളുപ്പത്തിന്, അതായത് ജലദോഷത്തിനും ചുമയ്ക്കും ഒക്കെ അല്ലാതെയൊക്കെ കഴിക്കാൻ നല്ലതാണ്.
ആ നല്ലതാണ്. ചുമ്മാ കഴി ഒരു ഉണ്ട തിന്നാലും നമ്മളെ എത്ര ക്ഷീണം ഉണ്ടെങ്കിലും മാറിക്കിട്ടും.
അതെ, പെട്ടെന്ന്.
ഗ്ലൂക്കോസ് കഴിക്കുന്ന പോലെയാ. ഈ വലിപ്പത്തിൽ ഉരുട്ടിയെടുക്കുന്നതാണ് ഈ ജീരകം, ചുക്ക്, ഏലക്ക ചേർന്ന് ശർക്കര.
ഓ, ചെറിയ ചെറിയ ഉണ്ടകളായിട്ടല്ലേ?
ആ ആ
ഒരെണ്ണം ഉണ്ടെങ്കിൽ ഒരാൾക്കോ രണ്ടാൾക്കോ ഒക്കെ കഴിക്കാം, അത്രേ ഉള്ളൂ.
ആ കൂടുതൽ കഴിക്കുമ്പോൾ നമുക്കൊരു മടുപ്പ് വരും മടുപ്പ് വരും.
യാത്ര മടുപ്പ് വരും.
അതെ അതെ.
അതെ, അതുകൊണ്ട് ചെറുത് പൊട്ടിക്കണ വിഷമമൊന്നുമില്ല.
ഞാൻ ഞാനിടയ്ക്ക് കഴിക്കും, ക്ഷീണം വരുമ്പോൾ എടുത്ത് കഴിക്കും.
ആഹാ
ഇത് വേറൊരു ഇതാണ്. നമ്മൾ ഉണ്ടയാകുന്നതിന് മുമ്പ് പാനി എടുത്തു, പാനി പിന്നെ ഇങ്ങനെ എടുത്ത് ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നുണ്ട്.
ആഹാ. ഓ, അത്ര ആ പരുവാവുന്നതിന് ജസ്റ്റ് കുറച്ച് മുന്നേ അല്ലേ?
ആ ഇത് ഉറയ്ക്കത്തില്ല, ഇതിങ്ങനെ നിൽക്കും.
ഓ, ആകുമ്പോ ചായ ഉണ്ടാക്കുന്നവർക്ക്.
സ്പൂണും കൊണ്ട് എടുത്ത് ഉപയോഗിക്കാം. പിന്നെ ചായക്കകത്ത് മിക്സ് ചെയ്താൽ ടേസ്റ്റ് വ്യത്യാസം വരത്തില്ല.
ഓഹോ, പഞ്ചസാരക്ക് പകരമായിട്ട് ഉപയോഗിക്കാം അല്ലേ?
പഞ്ചസാരയ്ക്ക് പകരമായിട്ട് ഇത് ഉപയോഗിക്കാം. നമ്മുടെ കർണാടക സ്റ്റേറ്റിലൊക്കെ അവർ ഈ ഇത് മാത്രമാണ് ഉപയോഗിക്കുന്നത്.
ഓ,
പഞ്ചസാര അവർ വാങ്ങാറേ ഇല്ല. എല്ലാ വീട്ടിലും കരിമ്പ് കൃഷിയുണ്ട്.
അവര് തന്നെ ആക്കി ഉണ്ടാക്കുന്നത് അല്ലേ?
ആ അവർ തന്നെ കരിമ്പ് കൃഷി ചെയ്ത് ഇതുപോലെ ഞങ്ങളുടെ സെന്ററിൽ കൊണ്ടുവന്ന് ആട്ടി ഇതുപോലെ ഇതാക്കി എടുത്തു വെക്കും.
പാനിയായിട്ട്
ആ ഒരു വർഷത്തേക്കുള്ള മധുരത്തിന്റെ ആവശ്യം മുഴുവൻ അവർ കളക്ട് ചെയ്ത് വെക്കും.
ഒരുമിച്ച് ചെയ്ത് വെക്കും.
ആ അവര് പ്രകൃതിദത്തമായ ഈ ഭക്ഷണ സാധനങ്ങൾ ഉപയോഗിച്ച് ജീവിക്കുന്ന ഒരു വിഭാഗമാണ് ഗ്രാമങ്ങളിലുള്ളവർ.
അതുകൊണ്ട് അവിടെ ഒരു ഹോസ്പിറ്റലൊക്കെ പോകണമെങ്കിൽ ഒരു നാൽപ്പത് കിലോമീറ്റർ സഞ്ചരിക്കണം.
അത്രയ്ക്ക് ഹോസ്പിറ്റലിന്റെ ആവശ്യം വരുന്നില്ല,
കർണാടക സ്റ്റേറ്റിൽ ഒരു ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ അസുഖമില്ല അവർക്ക്.
എല്ലാം ഇങ്ങനെ നാച്ചുറൽ ആയിട്ട് ഉപയോഗിക്കുന്നതുകൊണ്ട്.
അതെ. ആ
അപ്പൊ ഇത് കോട്ടയം മൂവാറ്റുപുഴ റൂട്ട്, മൂവാറ്റുപുഴ റൂട്ടില് വെമ്പള്ളി, അതെ വെമ്പള്ളിയിലാണ്.
മൂവാറ്റുപുഴ, Vembally North.
അഡ്രസ്സും ഫോൺ നമ്പറും ഒക്കെ കൊടുത്തേക്കാം. പണ്ട് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ കോണ്ടാക്ട് ചെയ്യാം, അയച്ചു കൊടുക്കുകയൊക്കെ ചെയ്യൂലേ?
പിന്നെ പോസ്റ്റ് ഓഫീസ് കഴിക്കുന്നുണ്ട്.
എവിടെ വേണേലും അയച്ചു തരും. അതിന്റെ ചാർജസ് കൊടുക്കേണ്ടി വരും എന്നുള്ളതേ ഉള്ളൂ.
ആ ആ പാർട്ടി കൊടുക്കേണ്ടി വരും.
പക്ഷെ വളരെ ക്വാളിറ്റിയുള്ള ഗുണനിലവാരമുള്ള ശർക്കരയോ ശർക്കര പാനിയോ ഒക്കെ നിങ്ങൾക്ക് കിട്ടുമോ? അതും ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ഇല്ലാതെ യാതൊരു മായവും ഇല്ല എന്നുള്ള ഉറപ്പോടു കൂടി നിങ്ങൾക്കത് സ്വന്തമാക്കാനായിട്ട് സാധിക്കും. അപ്പം thank you.